ഡൽഹിയിൽ വരുമ്പോൾ ഏറ്റവും ചീപ്പ് റേറ്റിന് സാധനങ്ങൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ജമാ മസ്ജിദിന്റെ മുമ്പുള്ള മാർക്കറ്റ്. ആ മാർക്കറ്റിൽ 100 റുപ്യ മുതൽ നിങ്ങൾക്ക് ജാക്കറ്റും സാധനങ്ങളൊക്കെ കിട്ടും. 100 റുപ്യ മുതൽ ഞാൻ കാണിച്ചു തരാം. ഫുള്ള് തിരക്കാണ്, ഫുള്ള് ഷോപ്പാണ്. എല്ലാത്തിനും ചീപ്പ് റേറ്റിന് സാധനം കിട്ടും. ചിലതൊക്കെ സെറ്റായിരിക്കും, ചിലതൊക്കെ പോക്ക് കഴിയും. അപ്പോൾ അത് കൂടി വരുമ്പോൾ സാധനങ്ങളൊക്കെ മാക്സിമം ഫോണ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, നമ്മളെ സ്വന്തം റിസ്കിൽ. ജമാ മസ്ജിദിന്റെ മുമ്പിലുള്ള മാർക്കറ്റ്. ഡ്രസ്സാണെങ്കിലും അതേപോലെ എന്ത് സാധനങ്ങളും ജാക്കറ്റൊക്കെ ഉണ്ടോ, ഇഷ്ടമായി എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പരന്ന് കിടക്കുന്ന സ്ഥലം, ഫുൾ മാർക്കറ്റ്. ഫുഡും വസ്ത്രങ്ങളും അതേപോലെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആട്ടോ. ഹാജി അലി ജമാ മസ്ജിദിന്റെ അടുത്തുള്ള പ്രശസ്തമായ ഹാജി മുഹമ്മദ് അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്താണ്. കുറേ നേരമായി ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയി. അപ്പോൾ ഈ ഒരു മാർക്കറ്റ് പറഞ്ഞാൽ ഫുൾ ഫുഡിന്റെ ഏരിയ ആണ്, ഒരു ഏരിയ. അവിടെ ഫുള്ള് വസ്ത്രങ്ങൾ സംഭവങ്ങളൊക്കെയാണ്. അവിടെ നിന്നിട്ട് വന്നാൽ ഫുള്ള് ഡ്രസ്സ്. അപ്പോൾ നല്ല ചീപ്പ് റേറ്റിന് കിട്ടും, നല്ല ക്വാളിറ്റി ഉള്ള സാധനം കിട്ടും. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഫുഡ് കഴിക്കാം. ഡ്രൈ ഫ്രൂട്ട്സിന്റെ പിസ്സ ഉണ്ട്. നേരെ പുറത്ത് ചിക്കനെല്ലാം പൊരിച്ച് കളറാണ്. ഇവിടെ ദാ മൊത്തം മൊഹബത്ത് കാ സർബത്ത്, നല്ല കളർഫുൾ ചിക്കൻ. മേലെ കയറാം. എങ്ങനെടാ
ഞാൻ വേറല്ല,
എനിക്ക് ഓർമ്മയില്ലേ എന്തേ പറഞ്ഞേ?
ഇവിടെ തന്നെ ഉണ്ടാവും.
അള്ളാഹ്ക്കറിയാം. ഇനി റൊട്ടിയും കൂടെ വേണ്ട. അതിന്റെ ഇടയിൽ എന്താ എന്താ ഇതൊക്കെ ഇതാ റൊട്ടി. അപ്പൊ അത് കഴിച്ചിട്ട് വരാം. പയച്ചിട്ട് കുടല് 60 റുപ്യ ഒന്നിന് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് നമ്മൾ വാങ്ങി. ഈ ജുമാ മസ്ജിദിന്റെ മുമ്പിലാണുള്ളത്. ഡൽഹി ജുമാ മസ്ജിദിന്റെ ചുറ്റുവട്ടം വിശാലമായ മാർക്കറ്റിംഗ് ഏരിയ ആണ്. ഇവിടെ മുഴുവനും ഭക്ഷണമാണെങ്കിലും സ്ട്രീറ്റ് ഫുഡ്, അതേപോലെ മറ്റു അവശ്യ വസ്തുക്കളൊക്കെ ഇതിന് ചുറ്റിലുമായിട്ട് ആയിരക്കണക്കിന് കടകളുണ്ട്. അതിനേക്കാളേറെ തിരക്ക് പിടിച്ച ആളുകളും വാഹനങ്ങളും ശബ്ദ കോലാഹലങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയയാണ് ജുമാ മസ്ജിദ്. വളരെ ഭംഗിയേറിയ ഒരു ശില്പി തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. റെഡ് ഫോർട്ട് പോലെ ചുവന്നു നിൽക്കുന്ന ഈ മതിൽക്കെട്ടുകൾ ഇതിനെ വളരെയേറെ മനോഹരിതമാക്കുന്നു. ഫോർട്ട്, ഹുമയൂൺ ടോപ്പ്, അതേപോലെ തന്നെ ജുമാ മസ്ജിദ്, ഇത് മൂന്നും ഒരേപോലെയുള്ള ഏകദേശം സാമ്യമുള്ള കവാടങ്ങളാണ് അതിലേക്ക് കടക്കാനുള്ളത് എന്നുള്ളത്. സമയം ആയിരക്കണക്കിന് ആളുകൾക്ക് നിസ്കരിക്കാനുള്ള വലിയ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആദ്യത്തെ മസ്ജിദാണ് delhi jama masjid. ഒരു പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് ജുമാ മസ്ജിദിന്റെ ഉള്ളിലേക്ക് നമുക്ക് എൻട്രി ഇല്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. നമുക്ക് രാത്രി 9 മണിക്കാണ് കാശ്മീരിലേക്കുള്ള ട്രെയിൻ. ജുമാ മസ്ജിദിന്റെ മുമ്പിലുള്ള എന്താ പറയുക, ആദ്യ ശക്തമായ തിരക്കേറിയ മാർക്കറ്റിന്റെ ഒരു വ്യൂ ഉണ്ട്. അത് വല്ലാത്ത വ്യൂ ആണ്. ഇത് കണ്ടോ, പരന്ന് കിടക്കുന്ന ഇത്രയും മാർക്കറ്റിന്റെ ഒരു തിരക്കാണ്. ഇവിടെ ഒരു അസർ ടൈമാണ് നിസ്കാരത്തിന്റെ. ഒരു എന്താ പറയാ, ഇതിന്റെ പേരെന്താ എനിക്കറിയില്ല, റിക്ഷ, അതിന്റെ ഒരു സാധനം മേലെ സൈഡിലൊന്നും ഇല്ലാത്ത അവിടെ ഇവിടെ ഇരിക്കുക.
GPS പരിപാടി വേറെ. പേരെന്താ? നൂറാൻ പേരെന്താ?
ഇവിടെ രണ്ടാൾക്കാര്, ഇവിടെ രണ്ടാൾക്കാര്. അപ്പൊ അതിൽ ഓപ്പൺ. ഇവൻ ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കുത്തി തിരികെ ഇങ്ങനെ കൊണ്ടുപോകും. ഓരോരുത്തർ ഓരോ പൈസ പറയാ,
ഇതിന്റെ ഒരു ടയർ പോകുന്ന വഴി ഉണ്ടാ മതി, ബാക്കി നാല് ടയർ ഇവര്
ബാക്കി മൂപ്പര് എവിടെയെങ്കിലും എടുത്തിട്ട് വെക്കൂ. അങ്ങനെയൊക്കെയാണ് ഇത് സഞ്ചരിക്കുക. അപ്പോൾ ഇതിന്റെ എക്സ്പീരിയൻസ് ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. മസിനഗുഡി ഊട്ടി പോകുമ്പോൾ ഈ സാധനത്തിലൊക്കെ ഒന്ന് പോകേണ്ടതാണ് ഡൽഹി വന്നിട്ട്. വേറെ ഡൽഹിയിലട്ടോ, ഡൽഹിയിലാണ് നമ്മൾ കണ്ടത്, വേറെ കുറെ സ്ഥലത്തുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ എവിടെ കാണാം, അവിടെ നിന്ന് കയറി വെക്കാം. ഇത് വാങ്ങാൻ സൈല് കുറെ നടന്നു, പക്ഷേ സൈലിന് ജാക്കറ്റിന് കിട്ടിയില്ല.
കിട്ടിയില്ല. കിട്ടാതല്ല, ഒരു പാകത്തിനുള്ള കിട്ടിയില്ല.
നസീഫ, എനിക്ക് എന്താ പ്രശ്നം? എന്താ
അടിപൊളി, നല്ല വൈബ്.
ഇവിടെ സാധനങ്ങളൊന്നും ഇല്ല. മാക്സ് സാധാ ഇപ്പൊ സീസൺ ആയതുകൊണ്ടാണ് പൊരിഞ്ഞ തിരക്കാണ്, അതുകൊണ്ട് നല്ല റേറ്റുമാണ്.
അവന്റെ വണ്ടി ഓഫായി.
സാധാരണ 100, 150, 200-നൊക്കെ കിട്ടുന്ന സാധനങ്ങൾ ഇപ്പൊ കിട്ടുന്നേ അല്ല. KSRTCന്റെ സൗണ്ടാണ്. ഇവിടെ MVD ഇല്ല,
ഇതൊക്കെ കേക്കുന്ന.
പുക ചെക്ക് ചെയ്യുന്ന സ്ഥലമില്ല.